Hello friends, Chettinad വന്നിട്ട് ചെട്ടിനാട് ടൈൽ ഉണ്ടാക്കുന്നത് കാണാതെ പോയാൽ എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ടൈൽ ഫാക്ടറി വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആത്തങ്കുടിയിലുള്ളൊരു കുഞ്ഞ് ടൈൽ ഫാക്ടറി ഞങ്ങൾ വിസിറ്റ് ചെയ്തു. അവർ ഞങ്ങൾക്കും ടൈൽ ഉണ്ടാക്കാൻ അവസരം തന്നു. ഞങ്ങളവിടെ ചെന്നപ്പം ആദ്യം ആ ചേച്ചി ടൈൽ ഉണ്ടാക്കുന്നത് കുറേ നേരം ഞങ്ങൾ കണ്ടു നിന്നായിരുന്നു. പുള്ളിക്കാരി വളരെ വേഗത്തിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കുറേ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാവാം. ആദ്യം ഒരു ഗ്ലാസ് പ്ലേറ്റ് വെച്ച് അതിന് മുകളിൽ ടൈലിന്റെ അച്ച് വെച്ച് അതിലേക്കാണ് ഈ ചായങ്ങളൊക്കെ ഒഴിക്കുന്നത്. ഞാനും സ്നേഹയും ചായങ്ങളൊക്കെ ഒഴിച്ചെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ആ ചേച്ചി തന്നെ ചെയ്തു. ഞങ്ങൾ ഉണ്ടാക്കുമ്പം ആ ടൈല് കുളമായി പോകുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സ്നേഹ വരച്ച ഡിസൈനാണിത്. സ്നേഹയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങനെ ചെട്ടിനാട് ടൈൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു വർക്ക്ഷോപ്പ് ഒരുപോലെ ഇഷ്ടമായി. അതുപോലെ തന്നെ അവരെല്ലാം ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പം ചെട്ടിനാട് വരെയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ടൈൽ ഫാക്ടറി വിസിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളും നമ്മുടെ സ്വന്തമായിട്ടൊരു ചെട്ടിനാട് ടൈലൊക്കെ ഉണ്ടാക്കി നോക്കുക. ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. ടൈൽ ഫാക്ടറിയിൽ നിന്ന് ഞങ്ങൾ കാനാട് കാത്താൻ പാലസും കണ്ട് അവിടുന്ന് നേരെ രാമേശ്വരത്തിലോട്ട് പോയി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. Bye from foodie friends.